അപ്പോൾ റെയ്നുവിന് ദിയാ ഗോൾഡിൻ്റെ വക ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അത് വാങ്ങാൻ വേണ്ടി വന്നപ്പോഴാണ് ഇവിടുത്തെ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫേഴ്സിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. ഇതിന് വെറും ഏഴായിരം രൂപയുള്ളൂ കേട്ടോ. റിങ്സൊക്കെ അയ്യായിരം മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ റെയ്നു മോൾക്ക് ദിയാ ഗോൾഡിൻ്റെ വക ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോഴാണ് വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് അവർ നമുക്ക് ഫാമിലി ഫോട്ടോ ഫ്രെയിം ചെയ്ത് തന്നത്. അപ്പോൾ സാധാരണക്കാർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് അവരിപ്പോൾ ഓർണമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും വാങ്ങിക്കാം, വിസിറ്റ് ചെയ്യുക, ദിയാ ഗോൾഡ് വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.